വാദ്യകലയിലും ക്ഷേത്രകലയിലും പുതുനാമ്പുകളെ വാർത്തെടുക്കാൻ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ദേവസ്വത്തിന് കീഴിൽ പുതിയ കേന്ദ്രമൊരുങ്ങുന്നു. ആലിപ്പറമ്പ് സഹോദരന്മാരുടെ സ്മരണയിൽ ആരംഭിക്കുന്ന കേന്ദ്രത്തിൽ പ്രായലിംഗ ഭേദമന്യേ ഏവർക്കും ക്ഷേത്രകലാ അഭ്യാസത്തിനുള്ള അവസരമാണ് ഒരുക്കുന്നതെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന അയ്യപ്പൻകാവ് ദേവസ്വത്തിന് കീഴിൽ ചെർപ്പുളശ്ശേരിയുടെ അഭിമാനമായിരുന്ന ആലിപ്പറമ്പ് സഹോദരന്മാരുടെ നാമധേയത്തിലാണ് പുതിയ വാദ്യകലാക്ഷേത്രം ആരംഭിക്കുന്നത്. അയ്യപ്പൻകാവ് പരിസരത്ത് ദേവസ്വം ബിൽഡിംഗിൽ ആരംഭിക്കുന്ന വാദ്യ കലാക്ഷേത്രത്തിൽ വാദ്യകലകളോടൊപ്പം ക്ഷേത്രകലകളും പരിശീലിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മദ്ദളത്തിൽ ചെർപ്പുളശ്ശേരി ശിവനും ചെണ്ടയിൽ പനമണ്ണ ശശിയും ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ കലാകാരന്മാരുടെ ശിക്ഷണത്തിൽ അച്ചടക്കത്തോടെയുള്ള പരിശീലനമാണ് വാദ്യകലാക്ഷേത്രത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രായ ലിംഗഭേദമന്യേ ആർക്കും വാദ്യകലാക്ഷേത്രത്തിൽ പ്രവേശനം നേടാവുന്നതാണ്. താരതമ്യേന വളരെ കുറഞ്ഞ ഫീസ് മാത്രമാണ് പഠിതാക്കളിൽ നിന്നും ഈടാക്കുന്നത്. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പൂർണ്ണമായും സൗജന്യമായി വാദ്യകലകൾ പരിശീലിക്കാനുള്ള അവസരവും ഒരുക്കും. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വാദ്യകലാക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. സർട്ടിഫിക്കറ്റോടുകൂടി വാദ്യകലയിൽ പരിശീലനം നേടാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശരി, അയ്യപ്പൻകാവ് ദേവസ്വത്തിൽ ആലിപ്പറമ്പ് സഹോദരന്മാരുടെ സ്മരണാർത്ഥം വാദ്യകലാക്ഷേത്രം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി മലബാർ ദേവസ്വം ബോർഡിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഒ കെ വാസുമാഷ് ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന പരിപാടി എന്നുള്ള രൂപത്തിലാണ് ഇതിനെ കണ്ടുവരുന്നത്. ഭാവിയിലെ കുട്ടികൾക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ മുഴുവൻ കലകളും അഭ്യസിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്ന വിധത്തിലായിരിക്കും ഇത് ചിട്ടപ്പെടുത്തുന്നത്. ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഒരു സിലബസ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ തീരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് പഠനം നൽകാനാണ് ദേവസ്വം ഉദ്ദേശിക്കുന്നത്.
അല്ലെങ്കിൽ കലാരംഗത്ത് നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഊർജം നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്ഥാപനം എന്നും നിലനിൽക്കണമെന്നും അതിൻ്റേതായിട്ടുള്ള ക്ഷേത്രകലകളുടെ അച്ചടക്കം എന്ന വിഷയം അതിൽ കൃത്യമായി പാലിച്ചും കൊണ്ട് ആർക്കും പഠിക്കാം. പക്ഷേ ക്ഷേത്രകല ആർക്കാണോ താല്പര്യം അവരെ പഠിപ്പിക്കും.
അവരെ ആ മുൻനിർത്തിക്കൊണ്ട് പഠനം തുടരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മദ്ദളത്തിന് നമ്മുടെ ചെർപ്പുളശ്ശേരിയിലത്തെ അല്ലെങ്കിൽ ലോകത്തെ മദ്ദളവാദ്യ കുലപതി പറയുന്ന ചെർപ്പുളശ്ശേരി ശിവൻ ശിവാശ അദ്ദേഹമാണ് മദ്ദളത്തിന് പഠനത്തിൻ്റെ എച്ച് ഒ ഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ചെണ്ടയ്ക്ക് ഞാനാണ്. ക്ലാസ്സുകൾ ഇവിടെ നടക്കണം എന്നൊരു ഉദ്ദേശമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഓരോ തിരക്കുകളെ കൊണ്ട് തിരക്കുണ്ടെങ്കിലും ഇവിടെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് നമ്മളത് ഏറ്റെടുത്ത സംഗതി ഈ മുഴുവൻ വിജയമാവാൻ വേണ്ടിയിട്ടും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് ഇതിൻ്റെ സംഘാടകർ രംഗത്ത് വന്നിട്ടുള്ളത്.
സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ Malabar Devaswom Board president O K Vasu master Kalakshetram ഉദ്ഘാടനം ചെയ്യും. വാദ്യകലാകാരന്മാരായ കല്ലൂർ രാമൻകുട്ടിമാരാർ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവർ മുഖ്യാതിഥികളാകും. ഞെരളത്ത് രാമദാസ്, അമ്പലപ്പുഴ വിജയകുമാർ എന്നിവർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും അരങ്ങേറും. ക്ഷേത്രം തന്ത്രി Azhakath Parameswaran Namboodiripad, managing trustee K Dineshan, Malabar Devaswom Board commissioner T C Biju, N P Vijayakrishnan, M R Murali, A Ramaswamy, M Dandapani master, R Venugopalan തുടങ്ങിയവർ പങ്കെടുക്കും. ക്ഷേത്രത്തിന്റെ നാലാം ഘട്ട പുനരുദ്ധാരണ ബ്രോഷർ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. ഒക്ടോബർ രണ്ട് വിജയദശമി നാളിൽ കലാക്ഷേത്രത്തിൽ കളരികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ Ayyappankavu Devaswom managing trustee K Dineshan, പാരമ്പര്യ ട്രസ്റ്റിമാരായ I Devidasan, Veenamkunnath Radhakrishnan, Malabar Devaswom Board additional inspector Suresh, വാദ്യകലാകാരൻ പനമണ്ണ ശശി, clerk E M Vasudevan Namboothiri എന്നിവരും ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.